ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് carrot ചവ്വരി പായസമാണ് തയ്യാറാക്കാൻ പോകുന്നത്. എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കിയാലോ. ഈ payasam തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ 200 ഗ്രാമോളം ചവ്വരി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് കുതിരാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു മണിക്കൂറൊന്ന് മാറ്റി വയ്ക്കാം. ചവ്വരി കുതിരുന്ന നേരം കൊണ്ട് 2 carrot തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്ത് എടുത്തു വയ്ക്കാം. അടുത്തതായി ഒരു കടായി തീയിലേക്ക് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നല്ലതുപോലെ മെൽറ്റായി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് കശുവണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്ത് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കശുവണ്ടിപ്പരിപ്പിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ബ്രൗൺ ഷെയ്ഡിലേക്ക് വരുമ്പോൾ നമുക്കത് മറ്റൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. അടുത്തതായി കുറച്ച് മുന്തിരി കൂടി ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. ഈ മുന്തിരി ഞാനിവിടെ വീട്ടിൽ തന്നെ ഉണങ്ങിയതാണ്. ഒരു 5 മാസം മുൻപ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പച്ചമുന്തിരി വാങ്ങി നമുക്ക് ഉണങ്ങിയെടുക്കാമെന്ന്. ഇതിപ്പം 5 മാസം 6 മാസത്തിനടുത്തായി ഇതിപ്പോൾ ഉണങ്ങി വെച്ചിട്ട്. അത് കേടുകൂടാതെ ഇരുന്നോളും. അപ്പം നല്ല രീതിയിൽ നന്നായിട്ട് ഉണങ്ങിയെടുത്ത് നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിൽ ഇട്ട് വെച്ചാൽ മതി. നല്ല മുന്തിരിയോ അധികം പുളിയോ ഒന്നുമില്ല, നല്ല ടേസ്റ്റായിട്ടിരിക്കും. ഇത് ഓപ്ഷനിലാണ് കേട്ടോ, പായസത്തിൽ മുന്തിരി ഇടണമെന്ന് നിർബന്ധമില്ല. ഞാൻ ഉള്ളത് കൊണ്ട് ഇട്ടതാണ്. മുന്തിരി നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി. ഇനി അടുത്തതായിട്ട് ഈ നെയ്യിലേക്ക് തന്നെ നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്തെടുത്ത് മാറ്റി വെച്ചിരുന്ന carrot കൂടി ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് നല്ല സോഫ്റ്റായിട്ട് വരുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്യാം. carrot ഇവിടെ നല്ലതുപോലെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ സെയിം കടായി തന്നെ നമ്മൾ നേരത്തെ കുതിരാനായിട്ട് മാറ്റി വെച്ചിരുന്ന ചൗരിയില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ചൗരി കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാവേ. അതിനുശേഷം നമ്മൾ അതൊന്ന് ചൂടായി വന്നു തുടങ്ങുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇനി 10 മിനിറ്റ് ചൗരി ഒന്ന് വേകുന്നതിനായിട്ട് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം 10 മിനിറ്റ് ആയിട്ടുണ്ട്. ചൗരി ഇവിടെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് മാറ്റി വയ്ക്കാം.
അടുത്തതായി നമ്മൾ payasam ഏത് പാത്രത്തിലാണോ തയ്യാറാക്കുന്നത് അതിനായിട്ടുള്ള പാത്രം നമുക്ക് തീയിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് 1 ലിറ്റർ പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പാലിനോടൊപ്പം തന്നെ 1 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചൗരി എന്ന് പറയുന്നത് നല്ലതായിട്ട് കൊഴുത്ത് വരുന്നൊരു സാധനമാണല്ലോ. അപ്പം നമ്മൾ കൂടുതലായിട്ട് ചൗരി ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് തിക്കായിട്ട് പോകും payasam. അതുകൊണ്ടൊരു അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നതേ ഉള്ളൂ. അടുത്തതായി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന carrot ആണ് പാലിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. carrot ചേർത്ത് കൊടുത്തതിന് ശേഷം കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ഇപ്പോൾ പാലും carrot ഉം നല്ലതുപോലെ മിക്സായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. പാലൊക്കെ നല്ലതായിട്ട് ചൂടായി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിരുന്ന ചൗരിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വേവിച്ച് വെച്ച ചൗരി മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അടുത്തതായി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് പഞ്ചസാരയാണ്. ഞാനിവിടെ മധുരത്തിനായിട്ട് 15 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു മധുരമാണ് കേട്ടോ, 15 ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞാൽ. ഇത്രയും മധുരം ആവശ്യമില്ലെങ്കിൽ ഒരു 13 ആണെങ്കിലും മതിയാവും. പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി അടുത്തതായി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി. payasam ഇപ്പോൾ നല്ലതുപോലെ ചൂടായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഏലക്കാപ്പൊടിയാണ്. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം payasam നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏലക്കാപ്പൊടിയുടെ ആ ഒരു ഫ്ലേവറും മണവും ഒക്കെ ഈ പായസത്തിന് കിട്ടും. അടുത്തതായി ഞാൻ ഈ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ചിരുന്ന കശുവണ്ടി പരിപ്പും മുന്തിരിയാണ്. കശുവണ്ടി പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ നമുക്ക് payasam ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ പായസത്തിൻ്റെ ടേസ്റ്റ് ഒന്ന് കൂട്ടാൻ വേണ്ടി 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ payasam നല്ലതുപോലെ കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടി കുറുകും. നമ്മൾ ചൗരിയൊക്കെ ഇതിനകത്ത് കൂടുതൽ ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നല്ലതുപോലെ തന്നെ കുറുകി വരും. payasam ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. അങ്ങനെ carrot ചൗരി payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഈ onam ത്തിന് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു payasam തയ്യാറാക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. മുൻപൊക്കെ payasam തയ്യാറാക്കുമ്പോൾ അതിനൊരല്പം കൊഴുപ്പ് കിട്ടാൻ വേണ്ടി ചൗരി ചേർക്കുമെങ്കിലും ഇങ്ങനെ ചൗരി പായസമായിട്ട് തയ്യാറാക്കി നോക്കിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. വളരെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നിങ്ങൾ ഇതുവരെ ചൗരി carrot payasam തയ്യാറാക്കി നോക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്സ് ഒക്കെ എനിക്കൊന്ന് കമൻറ്റായിട്ട് അയക്കണേ. നിങ്ങൾ ഈ onam ത്തിന് ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള payasam തയ്യാറാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചാനലിന് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. സോ അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യണേ. ഇനി ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോയിൽ കാണുമ്പോഴേക്കും tata, bye bye, take care.